നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കേരളം ആര് ഭരിക്കുമെന്നാണ് എല്ലാ മലയാളികളും ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. കേരളത്തിലാകെയുള്ളത് പതിനാല് ജില്ലകൾ. ആ പതിനാല് ജില്ലകളിലായിട്ട് നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കുവാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ ഇപ്പോൾ സജീവമാണ്.
Please subscribe our channel.
ഈ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലും ഇപ്പോൾ സജീവമായി കഴിഞ്ഞിരിക്കുകയാണ്. രണ്ട് തവണ അടുപ്പിച്ച് തുടർഭരണം നേടി അധികാരത്തിലെത്തിയ pinarayi vijayan സർക്കാർ, ldf സർക്കാർ മൂന്നാം തവണയും അധികാരം ലഭിക്കുമെന്നും ആ അധികാരത്തിൻ്റെ പ്രധാന കാരണക്കാർ അത് bjp ആയിരിക്കുമെന്ന വാദം ഉയർത്തുന്ന ഇടതുപക്ഷക്കാർ അവരിപ്പോൾ സജീവമാണ്. കേരളത്തിൽ bjp പിടിച്ചെടുക്കുന്ന വോട്ടുകളിലെ വലിയൊരു ശതമാനം അത് congress ഇൻ്റെ വോട്ടുകളാണ് എന്നുള്ള വാദം അത് ഇടതുപക്ഷം ഇപ്പോൾ ഉയർത്തുമ്പോൾ ആലപ്പുഴ പോലെയുള്ള ഇടതുപക്ഷത്തിൻ്റെ കോട്ടയായിട്ടുള്ള ഏറ്റവും ശക്തി കേന്ദ്രമായിരിക്കുന്ന ആലപ്പുഴ പോലെയുള്ള മണ്ഡലം അത് ഇടതുപക്ഷ വോട്ടുകളെല്ലാം തന്നെ പിടിച്ചെടുത്തുകൊണ്ട് പോവുകയാണ് bjp എന്നും അതുകൊണ്ട് തന്നെ congress ഇന് നിഷ്പ്രയാസം വിജയിക്കുവാനായിട്ട് സാധിക്കുമെന്ന രീതിയിലുള്ള വാദങ്ങൾ ഇപ്പോൾ congress ഉം ഉയർത്തുന്നുണ്ട്. ഇനി ഇതൊന്നുമില്ലാതെ bjp യിലേക്ക് വന്നു കഴിഞ്ഞാൽ കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ bjp ക്ക് ലഭിക്കാവുന്നതിലും ഏറെ ശതമാനം വോട്ടുകൾ അത് ലഭിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പും അതോടൊപ്പം തന്നെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വഴുതി കൈവിട്ടു പോയ നഷ്ടമായ മണ്ഡലങ്ങളെല്ലാം തന്നെ അവ ഇക്കുറി എ പ്ലസ് മണ്ഡലങ്ങളായി കണക്കാക്കിക്കൊണ്ട് അവയെല്ലാം തന്നെ തിരിച്ചു പിടിക്കുവാനും പ്രത്യേകിച്ചും തൃശ്ശൂരും തിരുവനന്തപുരവും പാലക്കാടും പത്തനംതിട്ടയും കാസർഗോഡും അടങ്ങുന്ന bjp യുടെ ശക്തി കേന്ദ്രങ്ങളായിട്ടുള്ള ഈ ജില്ലകളിൽ കഴിയുന്നത്ര സീറ്റുകളൊക്കെ തന്നെ പിടിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ അന്തിമ റിസൾട്ട് വരുമ്പോൾ ഈ നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിൽ കഴിയുന്നത്ര സീറ്റുകൾ വിജയിച്ചുകൊണ്ട് അടുത്ത മുഖ്യമന്ത്രി ആരാകണമെന്നും ഏത് സർക്കാർ ഈ കേരളം ഭരിക്കണമെന്ന തരത്തിൽ തീരുമാനമെടുക്കാനായിട്ട് കഴിയുന്ന ഒരു കരുത്തുള്ള രാഷ്ട്രീയ പ്രസ്ഥാനമായിട്ട് bjp കേരളത്തിൽ വളരുമെന്നാണ് bjp യുടെ നേതാക്കന്മാർ അവകാശപ്പെടുന്നത്. അങ്ങനെ ഈ മൂന്ന് പാർട്ടികൾക്കും, congress ഇനും അതോടൊപ്പം തന്നെ ഇടതുപക്ഷത്തിനും bjp ക്കുമൊക്കെ തന്നെ സ്വാധീനമുള്ള കേരളമെന്ന സംസ്ഥാനത്ത് ഈ മൂന്ന് പാർട്ടികളും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കേരളം ഭരിക്കുമെന്ന് ഒരേ സ്വരത്തിൽ പറയുന്ന ശക്തമായിട്ടുള്ള ത്രികോണ മത്സരം നടക്കുവാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പാണ് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വരാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാവരും തന്നെ കാത്തിരിക്കുന്ന ഏറ്റവും ആദ്യത്തെ ഒപ്പീനിയൻ പോൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. താജ ഒപ്പീനിയൻ പോളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ആ ഒപ്പീനിയൻ പോളിൽ പറയുന്ന പതിനാല് ജില്ലകളിലെയും എത്ര മണ്ഡലം ആരൊക്കെ വിജയിക്കുമെന്ന് നമുക്ക് കൃത്യമായിട്ടൊന്ന് പരിശോധിക്കാം. താജ ഒപ്പീനിയൻ പോൾ ആരംഭിക്കുന്നത് കേരളത്തിൽ വടക്ക് നിന്നാണ്, വടക്കൻ ജില്ലകളിൽ നിന്നാണ് ആരംഭിക്കുന്നത്.
പതിനായിരത്തിൽ പരം സാമ്പിളുകൾ ശേഖരിച്ചുകൊണ്ടുള്ള ഒരു സർവേ ഫലമാണ് താജ ഒപ്പീനിയൻ പോളിലൂടെ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതിൽ തന്നെ ആകെയുള്ള നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിൽ ആദ്യം കാസർഗോഡ് ജില്ലയാണ്. കാസർഗോഡ് ജില്ലയിലെ അഞ്ച് നിയമസഭാ മണ്ഡലങ്ങളിൽ രണ്ടിടത്ത് ldf, മൂന്നിടത്ത് udf, അതുപോലെ bjpക്ക് കാസർഗോഡ് സീറ്റുകളൊന്നും നേടാൻ സാധിക്കില്ല എന്നാണ് താജ ഒപ്പീനിയൻ പോൾ സർവേ ഫലത്തിൽ പറയുന്നത്. കാസർഗോഡ് ജില്ല bjpയെ സംബന്ധിച്ച് ഏറെ സ്വാധീനമുള്ള ഒരു മണ്ഡലമാണ്. കാരണം കെ സുരേന്ദ്രൻ അടക്കമുള്ള bjpയുടെ സംസ്ഥാന അധ്യക്ഷനടക്കം മത്സരിച്ചിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ജില്ലയാണ് കാസർഗോഡ് ജില്ല. അത്തരത്തിൽ bjpയുടെ കേന്ദ്രമായിട്ടുള്ള ഈ കാസർഗോഡ് ജില്ലയിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിലും എൻ ഡി എക്ക് സീറ്റുകൾ നേടാൻ സാധിക്കില്ല എന്നാണ് താജ ഒപ്പീനിയൻ പോൾ സർവേ ഫലം പറയുന്നത്. ഇനി അടുത്തത് കണ്ണൂരാണ്. കണ്ണൂരിലേക്ക് വന്നു കഴിഞ്ഞാൽ കണ്ണൂർ ജില്ലയിൽ ആകെയുള്ള പതിനൊന്ന് നിയമസഭാ മണ്ഡലങ്ങളാണ്. ഓർക്കണം, ഇടതുപക്ഷത്തിൻ്റെ ഏറ്റവും ശക്തമായിട്ടുള്ള കോട്ടയാണ് കണ്ണൂരെന്ന് പറയുന്നത്. എന്നാൽ അവിടെയും udfിനാണ് മേൽക്കൈയുള്ളത്. അഞ്ച് സീറ്റുകൾ ldf നേടുമ്പോൾ ആറ് സീറ്റുകൾ udf അവിടെ നേടുകയാണ്. എൻ ഡി എക്കാകട്ടെ അവിടെ സീറ്റുകളൊന്നും തന്നെ ഇല്ല എന്നാണ് താജ ഒപ്പീനിയൻ പോൾ സർവേ ഫലം പറയുന്നത് തന്നെ. ഇനി അടുത്തത് വയനാട്ടിലേക്ക് വരികയാണ്. വയനാട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ഏറ്റവും ചെറിയ ജില്ലകളിൽ ഒന്നാണ് വയനാട് ജില്ല എന്ന് പറയുന്നത്. അവിടെയാകട്ടെ ആകെയുള്ളത് മൂന്ന് നിയമസഭാ മണ്ഡലങ്ങളാണ്. അവിടെ അത് congress ഇൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കുത്തക ജില്ലയാണ്. അങ്ങനെ വയനാട്ടിൽ ldf ആകട്ടെ ഒരു സീറ്റ് നേടും, രണ്ട് സീറ്റുകളിൽ udf വിജയിക്കും. അവിടെ ഒരു മേൽക്കൈ udf ഉണ്ടാക്കുന്നുണ്ട്. എൻ ഡി എ സംബന്ധിച്ച് അവിടെ അവർക്ക് സീറ്റുകളൊന്നും തന്നെയില്ല. ഇനി അടുത്തത് കോഴിക്കോട് ജില്ലയാണ്. കോഴിക്കോടേക്ക് വന്നു കഴിഞ്ഞാൽ എൻ ഡി എ അവിടെ ഒരു സീറ്റ് നേടുന്നുവെന്നാണ് താജ ഒപ്പീനിയൻ പോൾ സർവേ ഫലം പറയുന്നത്. അഞ്ച് സീറ്റുകളിൽ ldf, അതുപോലെ തന്നെ ഏഴ് സീറ്റുകളിൽ udf എന്നിങ്ങനെയാണ് താജ ഒപ്പീനിയൻ സർവേ ഫലം പ്രവചിക്കുന്നത്. കോഴിക്കോട് നേടാൻ പോകുന്ന സീറ്റ് അതൊരു പക്ഷേ കോഴിക്കോട് നോർത്ത് ആകാനാണ് ഏറെ സാധ്യതയുള്ളതെന്നാണ് ഒപ്പീനിയൻ പോൾ സർവേ ഫലം സൂചിപ്പിക്കുന്നത്. മാത്രമല്ല അവിടെ bjpക്ക് കുറച്ച് സ്വാധീനം ഏറെയുള്ളൊരു മണ്ഡലമാണ്. അങ്ങനെയെങ്കിൽ എൻ ഡി എ നേടാൻ പോകുന്ന ഒരു സീറ്റ് അത് കോഴിക്കോടാണ് എന്നാണ് ഈ ഒപ്പീനിയൻ പോൾ പുറത്തുവിട്ടിരിക്കുന്ന റിപ്പോർട്ട്. ഇനി അടുത്തത് മലപ്പുറം ജില്ലയാണ്. മലപ്പുറം ജില്ലയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നിയമസഭാ സീറ്റുകൾ ഉള്ള മണ്ഡലമാണ് മലപ്പുറം. മലപ്പുറം ജില്ലയിലെ പതിനാറ് നിയമസഭാ മണ്ഡലങ്ങളിൽ എട്ടിടത്ത് ldf ജയിക്കും, അതുപോലെ തന്നെ എട്ടിടത്ത് udf ജയിക്കുമെന്നാണ്. അവിടെ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് udfും LDFും തമ്മിൽ നടത്തുവാൻ പോകുന്നതെന്നാണ് സർവേ ഫലം വ്യക്തമാക്കുന്നത്. എന്നാൽ മലപ്പുറം ജില്ലയാണ്, അതുകൊണ്ട് തന്നെ എൻ ഡി എക്ക് അവിടെ സീറ്റില്ല. ഇനി അടുത്തത് പാലക്കാടാണ്. bjpയുടെ ഏറ്റവും ശക്തി കേന്ദ്രങ്ങളായിട്ടുള്ള ജില്ലയിൽ ഒന്നാണ് പാലക്കാട് എന്ന് പറയുന്നത്. ആ പാലക്കാട്ടാകട്ടെ പന്ത്രണ്ട് നിയമസഭാ മണ്ഡലങ്ങളാണ്. അഞ്ചിടത്ത് ldfും ഏഴിടത്ത് udfും വിജയിക്കുമ്പോൾ എൻ ഡി എ സംബന്ധിച്ച് അവർക്ക് അവിടെ സീറ്റില്ല എന്നാണ് താജ ഒപ്പീനിയൻ പോൾ സർവേ ഫലം വിലയിരുത്തുന്നത്. ഇനി മറ്റൊന്ന് തൃശ്ശൂരാണ്. തൃശ്ശൂരേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കറിയാം സുരേഷ് ഗോപി എം പി ആയി വിജയിച്ച്, അതും എൻ ഡി എക്ക് ചരിത്രത്തിൽ ആദ്യമായി തന്നെ ഒരു എം പിയെ കേരളത്തിൽ നിന്ന് സമ്മാനിച്ച ജില്ലയാണ് തൃശ്ശൂർ എന്ന് പറയുന്നത്. ആ തൃശ്ശൂരിൽ ആകെയുള്ളത് പതിമൂന്ന് നിയമസഭാ മണ്ഡലങ്ങളാണ്. അവിടെ ആറിടത്ത് ldf വിജയിക്കുമ്പോൾ ഏഴിടത്ത് udf വിജയിക്കുകയാണ്.
എൻ ഡി എക്കാകട്ടെ അവിടെ സീറ്റില്ല. യു ഡി എഫിൻ്റെയും ഇടതുപക്ഷത്തിൻ്റെയും ഒക്കെ തന്നെ ശക്തി കേന്ദ്രമായിട്ടുള്ള കോഴിക്കോട് മാത്രമാണ് എൻ ഡി എയെ സംബന്ധിച്ച് അവർക്ക് വടക്കൻ കേരളത്തിൽ നിന്ന് ഒരു സീറ്റ് ലഭിക്കാൻ സാധ്യതയുള്ള മണ്ഡലമെന്ന് പറയുന്നത്. ഇനി എറണാകുളത്തേക്ക് വരുമ്പോൾ എറണാകുളത്താകട്ടെ ആകെയുള്ള പതിനാല് നിയമസഭാ മണ്ഡലങ്ങളിൽ ഏഴിടത്ത് എൽ ഡി എഫ്, അതുപോലെ തന്നെ ഏഴിടത്ത് യു ഡി എഫ്. അവിടെയും ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് എൽ ഡി എഫും യു ഡി എഫും തമ്മിൽ നടക്കുന്നത്. എന്നാൽ എറണാകുളത്ത് എൻ ഡി എ സംബന്ധിച്ച് അവർക്ക് സീറ്റില്ല എന്നാണ് താജ ഒപ്പീനിയൻ പോൾ സർവേ ഫലം പറയുന്നത്. ഇനി മറ്റൊന്ന് ഇടുക്കിയാണ്. ഇടുക്കിയിലാകെയുള്ള അഞ്ച് നിയമസഭാ മണ്ഡലങ്ങളിൽ ഇടതുപക്ഷത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ജില്ലയായിട്ടുള്ള ഇടുക്കിയിൽ രണ്ടിടത്ത് മാത്രം എൽ ഡി എഫ് വിജയിക്കുമ്പോൾ മൂന്നിടത്ത് യു ഡി എഫ് വിജയിക്കുകയാണ്. അവിടെയും എൻ ഡി എ സംബന്ധിച്ച് അവർക്ക് സീറ്റില്ല എന്നാണ് താജ ഒപ്പീനിയൻ സർവേ ഫലം പറയുന്നത് തന്നെ. ഇനി കോട്ടയം ജില്ലയാണ്. കോട്ടയത്തേക്ക് വന്നു കഴിഞ്ഞാൽ ആകെയുള്ള ഒൻപത് നിയമസഭാ മണ്ഡലങ്ങളാണ്. അവിടെ മൂന്നിടത്ത് എൽ ഡി എഫ്, അതുപോലെ തന്നെ ആറിടത്ത് യു ഡി എഫ് എന്നിങ്ങനെയാണ് സർവേ ഫലം പുറത്തു വന്നിരിക്കുന്നത്. ഇനി അടുത്തത് ആലപ്പുഴ ജില്ലയാണ്. ഏറെ ശ്രദ്ധ നേടുന്ന ജില്ലയാണ് ആലപ്പുഴ. ഇടതുപക്ഷത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഉരുക്കുകോട്ടയാണ് ആലപ്പുഴ എന്ന് പറയുന്നത്. ആ ഉരുക്കുകോട്ടയായിട്ടുള്ള ഇടതുപക്ഷത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ജില്ല ആലപ്പുഴയിൽ പുന്നപ്രയുടെയും അതുപോലെ തന്നെ വയലാറിൻ്റെയും രാഷ്ട്രീയ ചരിത്രം ഉറങ്ങുന്ന ഇടതുപക്ഷത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉരുക്ക് കേന്ദ്രം അല്ലെങ്കിൽ കോട്ടയം എന്ന് പറയുന്ന ആലപ്പുഴ. എന്നാൽ അവിടുത്തെ എം പി ആകട്ടെ നമുക്കറിയാം congress ഇലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട മുതിർന്ന നേതാവായിട്ടുള്ള കെ സി വേണുഗോപാലാണ്. അദ്ദേഹത്തിൻ്റെ ലോക്സഭാ മണ്ഡലത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവിടെ യു ഡി എഫ് നേടാൻ പോകുന്നതാകട്ടെ നാല് സീറ്റുകളാണ്. എൽ ഡി എഫ് ആകട്ടെ നേടുന്നത് നാല് സീറ്റുകൾ. എന്നാൽ മറ്റൊരു ഞെട്ടിക്കുന്ന വസ്തുത എൻ ഡി എയും അവിടെ ഒരു സീറ്റ് നേടാൻ പോകുന്നു എന്നതാണ്. ഇതാണ് താജ ഒപ്പീനിയൻ പോൾ സർവേ ഫലം പറയുന്നത്. അതായത് കായംകുളത്താകാനാണ് കൂടുതൽ സാധ്യത ഏറെയുള്ളത്. അതിനുള്ള പ്രധാന കാരണം കായംകുളത്ത് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുവാൻ പോകുന്നത് ശോഭാ സുരേന്ദ്രനായിരിക്കുമെന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നത് കൊണ്ട് തന്നെയാണ്. കാരണം അവിടെ മത്സരിക്കുന്നത് ശോഭയാണെങ്കിൽ തീർച്ചയായിട്ടും ശോഭ മത്സരിച്ച മണ്ഡലങ്ങളിലെ കണക്കുകൾ വെച്ച് നോക്കിയാൽ കാര്യമായ രീതിയിലുള്ള വോട്ട് വർധനവ് അവർക്ക് ഉണ്ടാക്കാനായിട്ട് അവിടെ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ ശോഭാ സുരേന്ദ്രൻ മത്സരിക്കാനാണ് കൂടുതൽ സാധ്യത. ഇനി അടുത്തത് പത്തനംതിട്ടയാണ്. പത്തനംതിട്ടയിലാകെയുള്ള അഞ്ച് നിയമസഭാ മണ്ഡലങ്ങളിൽ രണ്ടിടത്ത് എൽ ഡി എഫ്, അതുപോലെ തന്നെ മൂന്നിടത്ത് യു ഡി എഫ്. അവിടെയും എൻ ഡി എ സംബന്ധിച്ച് അവർക്ക് സീറ്റില്ല എന്നതാണ് താജ ഒപ്പീനിയൻ സർവേ ഫലം പറയുന്നത്. ഇനി മറ്റൊന്ന് കൊല്ലമാണ്. കൊല്ലം ജില്ലയിലാകെയുള്ള പതിനൊന്ന് നിയമസഭാ മണ്ഡലങ്ങളിൽ എൽ ഡി എഫിനാകട്ടെ അഞ്ച് സീറ്റുകൾ, അതുപോലെ തന്നെ യു ഡി എഫിന് ആറ് സീറ്റുകൾ. എൻ ഡി എക്ക് കൊല്ലത്ത് സീറ്റുകൾ ഇല്ല എന്നാണ് താജ ഒപ്പീനിയൻ സർവേ ഫലം പറയുന്നത്. ഇനി തിരുവനന്തപുരത്തേക്ക് വന്നു കഴിഞ്ഞാൽ തിരുവനന്തപുരത്ത് ആകെയുള്ള പതിനാല് നിയമസഭാ മണ്ഡലങ്ങളാണ്. അവിടെ എൽ ഡി എഫിനാകട്ടെ ആറിടത്തും അതുപോലെ തന്നെ യു ഡി എഫിനാകട്ടെ എട്ടിടത്തും എൻ ഡി എക്ക് തിരുവനന്തപുരത്തും സീറ്റില്ല എന്നാണ് താജ ഒപ്പീനിയൻ പോൾ സർവേ ഫലം പറയുന്നത്. ഇപ്പോൾ ഈ പുറത്തു വന്നിരിക്കുന്ന താജ ഒപ്പീനിയൻ പോൾ പ്രകാരം ബി ജെ പിയുടെ ശക്തി കേന്ദ്രങ്ങളെന്ന് അറിയപ്പെടുന്ന പാലക്കാട്, തിരുവനന്തപുരം, തൃശ്ശൂർ, അതുപോലെ തന്നെ കാസർഗോഡ് ഇവിടെയൊന്നും തന്നെ എൻ ഡി എക്ക് സീറ്റുകൾ നേടാൻ സാധിക്കുന്നില്ല എന്നാണ് പറയുന്നത്. പകരം കോഴിക്കോട് പോലെ, അതും ഇടതുപക്ഷത്തിനും യു ഡി എഫിനും ഒരുപോലെ ശക്തി കേന്ദ്രമായിട്ടുള്ള ഒരു സീറ്റാണ് കോഴിക്കോട്. അവിടെ എൻ ഡി എ വിജയിക്കുമെന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഉറ്റുനോക്കേണ്ട കാര്യമാണ്. പിന്നെ ഇടതുപക്ഷത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ശക്തി കേന്ദ്രമായിട്ടുള്ള ആലപ്പുഴയാണ്. അതും അവിടെയും ഒരു സീറ്റ് എൻ ഡി എ വിജയിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ രണ്ട് സീറ്റുകൾ മാത്രമാണ് എൻ ഡി എ കേരളത്തിൽ നേടാൻ പോകുന്നത് എന്നാണ് താജ ഒപ്പീനിയൻ പോൾ സർവേ ഫലം പറയുന്നത്. പതിനാല് ജില്ലകളിലെ നൂറ്റി നാൽപ്പത് നിയമസഭാ മണ്ഡലങ്ങളിൽ നടക്കുവാൻ പോകുന്ന ഈ തെരഞ്ഞെടുപ്പിൽ താജ ഒപ്പീനിയൻ പോൾ സർവേ ഫലത്തിൻ്റെ അടിസ്ഥാനത്തിൽ നൂറ്റി നാൽപ്പതിൽ അറുപത്തിയൊന്നിടത്ത് എൽ ഡി എഫും എഴുപത്തിയേഴിടത്ത് യു ഡി എഫും രണ്ടിടത്ത് എൻ ഡി എയും വിജയിക്കുമെന്നാണ് ഒപ്പീനിയൻ പോൾ സർവേ ഫലം മൊത്തത്തിൽ പരിശോധിക്കുമ്പോൾ നമുക്ക് വ്യക്തമാകുന്നത്. ഏതായാലും നിലവിലത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ പരിശോധിക്കുമ്പോൾ അതിന് തീർച്ചയായിട്ടും ഒരു സാധ്യതയുമുണ്ട്. എന്നാൽ ഈ ഒരു സർവേ ഫലം അനുസരിച്ച് അതും ബി ജെ പിയുടെ ശക്തി കേന്ദ്രമെന്ന് പറയുന്ന ജില്ലകളിൽ എവിടെയും അവരെ സംബന്ധിച്ച് അവർക്കൊരു മേൽക്കൈ ഉണ്ടാക്കാനായിട്ട് സാധിക്കുന്നില്ല. ഇതാണ് യാഥാർത്ഥ്യം. അത് മാത്രമല്ല, പലയിടങ്ങളിലും യു ഡി എഫും എൽ ഡി എഫും തമ്മിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം നടത്തുന്നു എന്നുള്ളത് തന്നെയാണ് ഇതിലെ വ്യത്യസ്തമായിട്ടുള്ള ഫലസൂചനകളിലേക്ക് ചൂണ്ടിക്കാട്ടുന്നത്. ഈ സർവേ ഫലം പുറത്തു വന്നതോടുകൂടി ഇപ്പോൾ അന്തിമ തീരുമാനമെടുക്കേണ്ടത് കേരളത്തിലെ വോട്ടർമാർ തന്നെയാണ്. ജനങ്ങൾ ആരെയാണ് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളം ഭരിക്കുവാനായിട്ട് വിനിയോഗിക്കുന്നത് എന്ന് നമുക്ക് വളരെ വൈകാതെ കണ്ടറിയാം.
എല്ലാ ദിവസവും
വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.
വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.